ഈ ഫ്ലാറ്റ് എന്റെയാ. മധുവുമായുള്ള കല്യാണം കഴിഞ്ഞ് ഇവിടെ താമസിക്കണമെന്നായിരുന്നു. ബട്ട് അതിനുള്ള യോഗം ഉണ്ടായത് ഇപ്പൊ നിങ്ങൾക്ക്. യെസ്, നിങ്ങളൊന്ന് സെറ്റിൽ ആവുന്നവരെ ഇവിടെ താമസിക്കണം. Come on, come on guys, come on. എന്താ ഷോക്കിന്ന് രണ്ടാളും റിലീസ് ആയില്ലേ? You know മധു, ഞാൻ ഈ ചെയ്യുന്നതൊക്കെ നിനക്ക് വേണ്ടിയിട്ടല്ല. ബണ്ണി.
Sir
ആ മധു, ബണ്ണിയുടെ ഈ സിൻസിയാരിറ്റി, സ്നേഹം, ത്യാഗം, ഞാനിത് എത്രയെന്ന് കരുതിയാ കണ്ടില്ല എന്ന് നടിക്കുക. അതുകൊണ്ടാ ഞാൻ ഇത്രയൊക്കെ റിസ്ക് എടുത്തത് ചെയ്തത്.
sir sir sir
എന്താണോ thanks പറയാൻ പോവാണോ? അതിന് ഞാൻ ഇത്രയൊക്കെയല്ലേ ചെയ്തുള്ളൂ. ചെയ്യാനിനി ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇനിയുണ്ടോ sir?
ആ,
Thank you sir,
wish you a happy married life.
thank you sir.
Enjoy ചെയ്യ രണ്ടുപേരും. Okay, bye bye. ആ ബണ്ണി, എനിക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാലോ അല്ലേ?
സാർ സാറ് സ്വന്തം വീടായി കരുതിക്കും. സോറി, സ്വന്തം തന്നെയാണല്ലോ. You are always welcome sir.
I like you. Bye.
Bye sir. Sorry Madhu, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. തന്റെ അച്ഛൻ ആ സമയത്തോടെ വരുമെന്നും ആ ഡി സി പി നമ്മളെ ഈ ഫ്ലാറ്റിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കുന്നൊന്നും ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല. മധു, മധു നോക്ക്, തനിക്കൊരിക്കലും വിഷമിക്കേണ്ടി വരില്ല. എനിക്ക് ഫൈവ് തൗസൻഡ് റുപ്പീസ് സാലറി ഉണ്ട്. ഒ ടി എല്ലാം കൂടി ചേർത്ത് ഒരു ടൂ തൗസൻഡ് റുപ്പീസ് വേറെയും കിട്ടും. അതെല്ലാം കൂടി വരുമ്പോ ഒരു ഏഴെട്ട് രൂപയോളം കിട്ടും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാലോ അല്ലേ? എന്താ മതിയാവില്ലേ?
എന്താ നീ എന്നെ ഇവിടെ കല്യാണം കഴിച്ചോണ്ട് വന്നാണെന്ന് വിചാരിച്ചിരിക്കുകയാണോ? അവിടെ ഒപ്പിട്ടു എന്ന് കരുതി ജീവിതകാലം മുഴുവൻ നിന്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നതാണോ കരുതിയത്? അതിനേക്കാളൊക്കെ ഭേദം ചാവുന്നതാടാ. നിന്റെ കൂടെ ഒരു നിമിഷം പോലും ഞാൻ കഴിയില്ല.
ഏയ് ഏയ് താൻ എന്തൊക്കെയാ പറയുന്നത്? ഏതോ വലിയ വീട്ടിലെ പെണ്ണല്ലേ, തനിക്കിവിടെ പ്രോബ്ലം ഒന്നും ഉണ്ടാവരുന്ന് ഓർത്തപ്പോ താൻ എന്റെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ തുള്ളുന്ന എന്തിനാ? ഏ, ഞാനിങ്ങനെ കൈ ഞൊടിച്ചാണ്ടല്ലോ ആയിരം പെണ്ണുങ്ങള് എന്റെ പിന്നാലെ ഇങ്ങനെ വാലുവാട്ടിക്കൊണ്ട് വരും.
അറിയാം, ലിഫ്റ്റിൽ വെച്ച് അറിഞ്ഞതാ ഞാൻ താനൊരു പോക്കിരിയാണെന്ന്.
ഏ ആരടി പോക്കരി? എന്താ നിന്റെ ക്യാരക്ടർ അത്ര നല്ലതാണോ? റോഡിൽ കൂടി പോകുന്നവരെല്ലാം നോക്കി I love you I love you എന്ന് വിളിച്ചു പറയുന്നില്ലേ നിന്റെ പണി? എലിമോന്ത കണ്ടാലും മതി.
സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ ചെരുപ്പൂരി അടിക്കും.
ഏയ് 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 എടി എടി ലാഗടി, എടി മരമാക്കറി, എടി എലി കുറ്റി, കടിച്ചു കയറി.
കഴുതേ, കാട്ടാളാ, വഞ്ചക, ദുഷ്ട, നിന്നെ കാണുന്ന ദിവസം തന്നെ പോക്കോടാ. നീയാണോ മരം പോക്ക്? നിന്നെ നിന്നെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. I hate you, I hate you, I say you get out.
എടാ അളിയാ, ഇന്ന് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്നതിന് പകരം നിന്റെ സ്വന്തം ഭാര്യയോട് നീ ഫാമിലി ബഡ്ജറ്റ് പറയാൻ പോയത് എന്തിനാടാ? അയ്യോ, എന്നെ ചവിട്ടുന്നത് എന്തിനാടാ?
നിന്നെ കൊല്ലേണ്ടതാ. നീ കാരണോടാ എന്റെ ജീവിതം ഇങ്ങനെ കോഞ്ഞാട്ട പോലെ ആയിപ്പോയത്.
അതെ, നിങ്ങൾ ഇങ്ങനെ കിടന്ന് വഴക്കടിക്കുന്നവന് വരെ അടുത്ത വഴി ആലോചിക്കും.
അടുത്ത വഴി എന്ന് വെച്ചാൽ ഡൈവോഴ്സാ.
വാട്ട്? ഇന്നലെ കല്യാണം കഴിച്ചിട്ട് ഇന്ന് ഡൈവോഴ്സോ? No no no
Sir sir കുറച്ച് കാശ് കൂടുതലായാലും കുഴപ്പമില്ല സാർ, എന്റെ ലൈഫിന്റെ കാര്യമാണ് sir, please sir.
no man, നിങ്ങൾ രജിസ്റ്റർ ഓഫീസിൽ പോയി ലീഗലായി ഒപ്പിട്ടവരാണ്. Legal is legal. Divorce വേണമെങ്കിൽ മിനിമം വൺ ഇയർ എങ്കിലും ആകണം.
വൺ ഇയർ ആവണമെന്നോ?
ഒരു വർഷത്തെ കാര്യമല്ലേ ഉള്ളളിയാ, സമാധാനപ്പെട്.
ഒരു വർഷം സഹിക്കല്ലടാ.
ആ
ആ
എന്താടാ, ആരാ വന്നേ? സാറായിരുന്നു, വേറെ ആരെന്ന് വെച്ച് പേടിച്ചു പോലോ സാറേ.
അതെന്താ എന്നെ കണ്ട പേടിക്കില്ലേ?
സാർ, സാറിനെ കണ്ട എനിക്ക് ഭയങ്കര പേടിയാണ് സാർ, എന്റെ മുട്ട് കൂട്ടിയിടിക്കും
അധിക പ്രസംഗം നിർത്തടാ, ഓവർ ആക്ട് ചെയ്യുന്നു. നീ ആ സൂര്യനാരായണന്റെ മോളെ കല്യാണം കഴിച്ചില്ലേ? നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ അവരുടെ ഷോപ്പ് കത്തിക്കും. അരമണിക്കൂർ ടൈം തരുന്നു. ഈ വീടും ഷോപ്പും വിട്ട് നീ പൊയ്ക്കണം.
സാർ. സാർ എന്താ ഇത്?
പൊട്ടനാണോ? മാറിക്കടാ. എടാ, അരമണിക്കൂറിനുള്ളിൽ ഇവനോട് പോയില്ലെങ്കിൽ നിങ്ങളായിരിക്കും ഞാൻ പറഞ്ഞു വിടുന്നത്.
അയ്യോ,
അല്ല സാർ.
Bloody fool.
കണ്ടില്ലേടാ, ടൈം മോശമായപ്പോ കൊമേഡിയൻ പോലും വില്ലനായി മാറി.
എടാ, ഇനി ഞാൻ എങ്ങോട്ട് പോകൂടാ?
എന്ത് ചോദ്യം ആളിയാ അത്? നിന്റെ കിടക്കല്ലേ സൂപ്പർ ഒരു ഫ്ലാറ്റും സൂപ്പർ ഒരു ഫിഗറും.
ഏയ്, ആരാടാ സൂപ്പർ ഫിഗർ? നിങ്ങൾ ആരെങ്കിലും അവളെ ശരിക്കും കണ്ടിട്ടുണ്ടോ? ഛേ, അവളുടെ മോന്തയും അവളുടെ കണ്ണും അവളുടെ വായൊക്കെ കൂടി കണ്ടാ സൂപ്പർ ഫിഗറിനെ ആണോടാ? ഛേ, ഫിഗർ ഉണ്ടായാൽ മാത്രം മതിയോ, ഗുണം കൂടി വേണ്ടേ?
ആ
എപ്പോ നോക്കിയാൽ ഇനാം വെച്ചേ പോലെ.
അതൊക്കെ മാറുവളിയാ.
നീ ഇവിടെ എന്തെടുക്കുക? ഞാനില്ലായിരുന്നെങ്കിൽ നിന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി പോയില്ലായിരുന്നോ? ആ നന്ദി നീ കാണിച്ചോ? ഞാനൊരു ഹെൽപ്പ് ചെയ്തിട്ടും ഇതാണോ നീ എന്നോട് ചെയ്യുന്നത്? ഇത് വല്ലോ നീ കേൾക്കുന്നുണ്ടോ? ഞാൻ ഇനി എങ്ങനെ ജീവിക്കും?
എന്താ
എന്താ എന്താ
ഇവിടെ ഇരിക്കുന്ന എന്താന്ന്?
വിനായകനോട് സംസാരിച്ചോണ്ടിരിക്കല്ലേ? ഉം, ഓർമ്മയുണ്ടോ?
അതല്ല, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്?
ആഹാ, തന്റെ ഫാദർ കാരണമുള്ള ജോലിയും പോയി കിട്ടി ഞാനിപ്പോ പെരുവഴിയിലായി. എല്ലാം താൻ ഒരുത്തി കാരണമല്ലേ? ഞാൻ ഇങ്ങോട്ടല്ലാതെ പിന്നെ എങ്ങോട്ടാ വരുന്നത്?
നോ, നീ ഈ ഫ്ലാറ്റിൽ ഉണ്ടാവാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
ആഹാ, ഇങ്ങനെയൊക്കെ പറയാൻ ഇയാൾ ആരാണോ? ദേ നോക്കിയേ, ഞാൻ പറഞ്ഞ ലവ് സീൻ കേട്ട് ഫ്ലാറ്റ് ആയിട്ടാ ആ ഡി സി പി നമുക്ക് ഈ ഫ്ലാറ്റ് തന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ ഫ്ലാറ്റ് പ്രിയദർശന് കൊടുക്കണം.
അയാൾക്ക് ഇതുപോലത്തെ എത്ര ഫ്ലാറ്റ് ഉണ്ടാവും?
ഒന്നിറങ്ങി പോകുന്നുണ്ടോ ഇവിടുന്ന്?
ഏ ഷടപ്പ്. നോക്ക്, ഈ ഫ്ലാറ്റിന്റെ മേൽ തനിക്ക് അധികാരമുള്ള പോലെ എനിക്കുണ്ട് അധികാരം. താൻ അവിടെ താമസിക്കുന്നു, ഞാൻ ഇവിടെ താമസിക്കുന്നു. സംഗതി ഓവർ.
എടോ, താൻ എന്നെ ചതിക്കാൻ നോക്കരുത്. താൻ അവിടെ വെച്ച് പറഞ്ഞതെന്താ, ഇപ്പൊ ചെയ്യുന്നതെന്താ? ഫസ്റ്റ് എനിക്ക് എന്റെ ഡൈവോഴ്സ് വേണം.
ഡൈവോഴ്സ് വേണമെങ്കിൽ മിനിമം വൺ ഇയർ എങ്കിലും ആകണം.
അപ്പോ ആ ഒരു വർഷം വരെ താൻ ഇവിടെ ഉണ്ടാവോ?
ഉം
നീയും ഞാനും ഒരേ വീട്ടിലോ? അത് നടക്കില്ല. നിന്നെ പോലൊരുത്തനെ വിശ്വസിക്കാനേ പറ്റില്ല.
ഏയ്, തന്റെ ഡൗട്ട് എനിക്ക് മനസ്സിലായി. ദേ നോക്ക്, വലിയൊരു സുനാമി വന്ന് ഈ ലോകത്തെ മുഴുവൻ പെണ്ണുങ്ങൾ ഒഴുകിപ്പോയി ഇവിടെ താൻ ഒരുത്തിയെ അവശേഷിക്കുന്നുള്ളൂവെങ്കിലും തന്റെ മുഖത്ത് പോലും ഞാൻ നോക്കില്ല.
Thanks.
ആ, അതോ ഹവയും പോലെ ഇവിടെ ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ ഓർമ്മയുണ്ടാവണേ.
മധു, നിന്റെ ഗ്രാൻഡ്മ.
മധു മോളെ, എന്തിനാ മോളെ കരയുന്നേ?
അച്ഛമ്മ,
കരയാതെ.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛമ്മ. ഞാൻ അവനെ സ്നേഹിച്ചിട്ടുമില്ല.
എന്നോട് നീ നുണ പറയണ്ട. ഞാൻ നിന്നോട് പിണങ്ങുമെന്ന് വിചാരിച്ചോ? ദാ മോളെ, ഇത് നിനക്കുള്ളതാ. നോക്ക്, ഇത് നിന്റെ കല്യാണത്തിന് വേണ്ടി വാങ്ങിയതാ. ഇനിയിപ്പൊ അവിടെ ഇതിന്റെ ആവശ്യം എന്താ? നിന്റെ പഠിത്തത്തിന് വേണ്ടിയെങ്കിലും ഉപകാരപ്പെടുവല്ലോ. എടുത്തോ, കരയാതെ മോളെ. അതൊക്കെ പോട്ടെ, എന്റെ കൊച്ചുമരുമകൻ എങ്ങനെയുണ്ട്?
അച്ഛമ്മ പൊയ്ക്കോ.
അതല്ലടി, ധൃതി വെച്ച് കുട്ടികളെ ഒന്നും പ്രസവിക്കാതെ പഠിത്തം പൂർത്തി.
അച്ഛമ്മയോട് പോകാനാ പറഞ്ഞത്.
എന്റെ അമ്മോ. ഓ.
ഏട്ടാ, ഈ ഗോൾഡ് വിറ്റിട്ട് മധുവിന് കുറച്ച് ക്യാഷ് അറേഞ്ച് ചെയ്യണം.
നോക്കട്ടെ. ബൈ മധു.
ബൈ.
ഇപ്പൊ നിനക്ക് കാശിന് ഇത്ര അത്യാവശ്യം എന്താടി?
ആ പിസാക്കാരൻ പിന്നെ അവിടെ താമസത്തിന് വന്നിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും ഹോസ്റ്റലിൽ പോയി ജോയിൻ ചെയ്യാന്ന് വിചാരിക്കുക.
വേണ്ടടി, ഇതൊക്കെ ഡ്രാമയായിരുന്നു എന്നറിഞ്ഞാൽ നിന്റെ അച്ഛൻ നിന്നെ കൊണ്ടേ വീണ്ടും കെട്ടിപ്പിക്കും.
അത് ശരിയാ. എന്നാലും അലവലാതി എത്രയാന്ന് കരുതിയാ ഞാൻ സഹിക്കുക.
അവന് അത്ര കഴപ്പമാ.
കഴപ്പമല്ലടി, കുഴപ്പം.
അവന്റെ കാര്യം നീ ഞങ്ങൾക്ക് വിട്. ഞങ്ങൾ വെക്കുന്ന ടോർച്ച് ഫ്ലാറ്റിൽ നിന്നിറങ്ങി ഓടി ഇനി ഒരിക്കലും അങ്ങോട്ട് വരാത്ത രീതിയിലാക്കി തരാം. ഓക്കെയാ?
നമ്മൾ പ്ലാൻ ചെയ്തതെന്താ, നിങ്ങൾ ചെയ്യുന്നതെന്താ?
നമ്മള് വിചാരിച്ച പോലെ അല്ലടി, അവന്റെ ഒരു വെടിക്കുള്ള മരുന്നുണ്ട്.
Shut up. Get out.
Hello, hi Tina, disco റിഹേഴ്സലോ? ഏയ് വേണ്ട വേണ്ട, എന്റെ ഫ്ലാറ്റിലേക്ക് പോര്. അൻപത് പേരല്ല അഞ്ഞൂറ് പേര് വന്നാലും കുഴപ്പമില്ല. ഒരു കേസ് ബീറോ കൊണ്ടുവന്നേ. ഓക്കേ.
ഏയ് എടോ, എന്താ തന്റെ ഉദ്ദേശം?
ഏയ് ഔട്ട്, ബോർഡർ കണ്ടില്ലേ? Out out out. ആ
നിന്നെ കാണാൻ ഒരുപാട് പെണ്ണുങ്ങൾ വരുന്നുണ്ടെന്ന് അപ്പാർട്ട്മെന്റുകാർ കംപ്ലൈന്റ് പറയുന്നുണ്ട്.
ആഹാ, നിന്റെ കൂടെ ഒരുപാട് പെണ്ണുങ്ങൾ വരുന്നുണ്ടല്ലോ, അതിനെ കുറിച്ച് ഇവിടെ ആരും കംപ്ലൈന്റ് ഒന്നുമില്ലേ?
നിന്നെ കാണാൻ വരുന്ന പോലെയാണ് എന്നെ കാണാൻ. Okay, leave it. നമുക്ക് ഒരു എഗ്രിമെന്റ് കൂടി വെക്കാം. ഇന്ന് മുതൽ ഈ ഫ്ലാറ്റിൽ നിന്റെ ഫ്രണ്ട്സ് വന്നു പോവരുത്, എന്റെ ഫ്രണ്ട്സും വരില്ല. ഓക്കെ?
ശരിയടാ, ഒരുമിച്ചുള്ള ജീവിതമായി പോയല്ലോ, നടക്കട്ടെ.
ഹലോ.
ഡാ, ഞാൻ ആ പയ്യനെ കൊന്നിട്ട് എന്റെ മോളെ പിടിച്ചോണ്ട് വരാം. അവൻ അവളെ കെട്ടുമോ?
എടാ, പാതിരാത്രിയിലാണോ ഇതൊക്കെ പറയുന്നത്? കിടന്നുറങ്ങാൻ നോക്ക്.
നിന്റെ മോൻ അവളെ കെട്ടുമോ അതോ ഇല്ലയോ?
എടാ സൂര്യ, നമ്മൾ ഒന്നല്ലേ? അപ്പോഴും ഞാൻ എന്തു പറഞ്ഞു അത് തന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളൂ. നിന്റെ മോളെ മരുമകളാക്കാൻ എപ്പോഴും ഞാൻ ഒരുക്കമാടാ.
അത് മതിടാ.
അവനെ ആദ്യം ആ ഡി സി പിയെ ഒതുക്കണം.
ആ, ദാ പണ്ണി വന്നല്ലോ.
എന്തായാലും വന്ന ഉടനെ തിരിച്ചു പോന്നേ. വാന്നേ, നമുക്ക് ഫ്ലാറ്റിലേക്ക് പോവാം.
എടാ അളിയാ, നിന്റെ ഭാര്യ ശരിയല്ലടാ. നിന്നെ കാണാൻ വന്നപ്പോ ഇറങ്ങി പോകാൻ പറഞ്ഞു.
അത് മാത്രമല്ല, ഇവനെ കഷണ്ടി തലയാന്ന് വിളിച്ചളിയാ.
ആ, നിന്നെ കഷണ്ടി തലാന്ന് വിളിച്ചോ?
വിളിച്ചു.
നിന്നെ കഷണ്ടി തലാന്ന് വിളിച്ചോന്ന്?
ആ വിളിച്ചെന്ന്.
ആ, മധുമതി, എന്റെ ഫ്രണ്ട്സിനോട് എന്താ പറഞ്ഞേ?
പുറത്തു പോവാൻ പറഞ്ഞു.
എന്തിനാ അങ്ങനെ പറഞ്ഞേ?
നമ്മൾ രണ്ടുപേരും ചേർന്നുണ്ടാക്കിയ എഗ്രിമെന്റ് അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അത് പറയാൻ നീ ആരാ? എന്ത് അധികാരത്തിന്റെ പേരിലാ നീ ഇങ്ങനെ പറഞ്ഞു? അവരെന്റെ ഫ്രണ്ട്സാ, അവരെ പറഞ്ഞു വേണ്ട ഞാനാ. എന്താ നീ എന്നോട് പറയാഞ്ഞേ? പുറത്ത് പോടാ, പോടാ. മധു പറഞ്ഞ നീ കേട്ടില്ലേ?
നീ തന്നെയാണോ ഈ പറയുന്നത്?
ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ? പോടാ പോടാ, വിട്ട് പോടാ, ചെല്ലേ.
ഇതിനാണോടാ നീ ഏഴാം നില വരെ കയറ്റിയത്?
മധു താഴെ വെച്ച് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പറഞ്ഞവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടല്ലേ ഞാൻ മോളി വിളിച്ചിട്ട് ഇത്രയും ഡോസ് കൊടുത്തത്.
ഉം
അവന്മാർക്ക് നാണവും മാനവും മര്യാദയൊന്നും അറിയില്ലെന്നേ. വായി നോക്കികള്. അതിന് താനെന്തിനാ കരയുന്നത്?
ഉം
ഓ
എടാ കുലദ്രോഹി, നിനക്ക് ഡൈവോഴ്സ് കിട്ടാൻ നിന്റെ ജീവിതം നാഗണ്ട കഞ്ഞിയായി പോകൂടാ. നീ ഇനി അങ്ങ് വന്നേരടാ, കാണിച്ചു തരാ.
ഓ, ആ മരമാക്രി ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടു.
എന്നിട്ടാണോ പറയാഞ്ഞേ?
തന്റെ സ്വഭാവം എനിക്കല്ലേ അറിയൂ, അവര് കൂടെ അറിയട്ടെ എന്ന് കരുതി.
നീ
ഉം നല്ല ക്ഷീണം കാണും. ഇന്നാ തിന്നോ.
നീ പാചകം പഠിച്ച് വേസ്റ്റ് ആക്കിയത് കൊടിച്ചപ്പെട്ടി പോലും തിന്നില്ല.
അതുകൊണ്ടല്ലേ നിനക്ക് തന്നെ തന്നത്.
നാല് ചിക്കൻ പീസ് അറുന്നൂറ്.
എന്താടാ ഇത്?
എന്ത് പറ്റി സാർ?
അങ്ങോട്ട് നോക്ക്.
ആ,
നിന്റെ ഭാര്യ എന്തിനാടാ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്? എന്നാ പിസ ഡെലിവറിക്ക് കൂടെ കൊണ്ടുപോ.
അത് ഞാൻ നോക്കിക്കോളാം.
ആ
ഡോ, എന്തിനാ ഇങ്ങോട്ട് വന്നേ? വീട്ടിൽ വെച്ചുള്ള ഉപദ്രവമൊന്നും പോരെ?
ഹലോ ഹലോ, സ്റ്റോപ്പ് it. ആ ഡി സി പി വരാൻ പറഞ്ഞോണ്ടാ ഞാൻ വന്നത്.
എന്തിനാണ് എപ്പോഴും ഇങ്ങനെ D C P D C P D C P എന്ന് പറയുന്നത്? ഡി സി പി സാറിനല്ലേ വിളിക്കേണ്ടത്? അദ്ദേഹം ഉള്ളതുകൊണ്ടല്ലേ നമ്മുടെ ലൈഫ് ഇങ്ങനെ happy ആയിട്ട് പോകുന്നത്. സാറോ, സാറിന് നൂറായി സാർ. വാ സാർ ഇരിക്കെ. സാറിന്റെ കാര്യ ഞങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. സാറിന് കഴിക്കാൻ പിസ എടുക്കട്ടെ? ഏ
പിസ, നിങ്ങളോട് ഒരു ഇമ്പോർട്ടന്റ് മാറ്റർ പറയാൻ വേണ്ടി ഞാൻ വന്നത്. നിന്റെ ഡാഡിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് ഡൽഹിക്ക് ട്രാൻസ്ഫർ ചെയ്യിച്ചു.
സാർ, എന്തിനാ സാർ ഞങ്ങളെല്ലാം വിട്ട് ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നത്?
Don't worry man, don't worry. ഞാൻ വേഗം ഇങ്ങ് തിരിച്ചു വരില്ലേ? ഞാൻ വരുന്നത് വരെ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, വെരി കെയർഫുൾ. എനി ടൈം എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ എനി ടൈം എനിക്ക് ഫോൺ ചെയ്യണം, എനി ടൈം.
താൻ തിരിച്ചു വരുമ്പോഴേക്ക് എന്റെ പതിനാറ് അടിയന്തരം വരെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
Okay my
Beautiful roses.
ആ yes, bye bye bye.
Okay sir, bye sir. Oh
Madhu, ഞാൻ ആ വഴിക്കാ പോകുന്നത്. Can I drop you?
ആ അത്
sir, sir ബുദ്ധിമുട്ടുണ്ടാ? ഞാനവളെ ഡ്രോപ്പ് ചെയ്തോളാം sir.
Oh that bike, romance, good good, bye bye.
ആ bike. അതെ അതെ, okay sir. Oh bye.
ആ
എന്താ ഇതിന്റെ പേരിൽ നിനക്കെന്നെ ബൈക്കിൽ കൊണ്ടുവന്നാണോ വിചാരം?
നിന്റെ മോഹം അങ്ങ് മനസ്സിരിക്കട്ടെ മോളെ. ഓസിന് അങ്ങനെ എ സി കാറി കയറി പോകാന്ന് കരുതിയല്ലേ? കാശ് കൊടുത്ത് ബസ്സിൽ കയറി പോടി പോടി മോളെ.
അയ്യോ,
ആ മധു ഫീൽ ചെയ്തോ? അകത്ത് ചീഞ്ഞ പിസ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് പോടി. ലേഡീസ്,
മാറി നിൽക്കണം.
നമസ്തേ സാർ. സാർ, എന്താ സാർ നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞങ്ങൾ ആരാന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങൾ സൂര്യനാരായണന്റെ ആൾക്കാരാ.
ഓ അങ്ങനെയാണോ?
ആ
ഇത് നിന്റെയൊക്കെ തന്ത സമ്പാദിച്ച സ്ഥലമാണെന്ന് കരുതണ്ട. കൊള്ളത്തേണ്ടി.
നീ എവിടെ പോയിരുന്നു?
അത് നീ അറിയേണ്ട കാര്യമില്ല.
അറിയണം. ഇത് വീടോ ലോഡ്ജോ? നിന്റെ ഇഷ്ടം പോലെ ഇറങ്ങി നടക്കാൻ ഞാൻ എത്ര ടെൻഷൻ അടിച്ചു നിനക്കറിയോ? നിനക്ക് എന്തെങ്കിലും സംഭവിച്ച ആർക്കാ റെസ്പോൺസിബിലിറ്റി? ഡി, നിന്റെ വീട്ടിലായിരുന്നു ഇങ്ങനെ ചെയ്യുമായിരുന്നോ? പറയടി, നിന്റെ വീട്ടിലായിരുന്നു ഇങ്ങനെ ചെയ്യുമായിരുന്നു? പോരാഞ്ഞിട്ട് നിന്റെ അച്ഛൻ എന്നെ കൊല്ലാൻ വേണ്ടി റൗഡികളെ പറഞ്ഞു വിട്ടിരിക്കുന്നു. വേണ്ട, ഞാൻ ഈ തലവേദന ഇന്നത്തോട് തീർക്കാൻ പോവാ. ഇപ്പഴേ നിന്റെ അച്ഛനടുത്ത് നിന്ന് എനിക്ക് നിങ്ങളുടെ മോളുമായി യാതൊരു ബന്ധമുള്ളൂ ഞാൻ പറയാൻ പോവാ. അപ്പോഴേ നീ പഠിക്കും.
പോകരുത്. പ്രിയയുടെ ചേട്ടന്റെ കയ്യില് എന്റെ ഫീസിന് വേണ്ടി സ്വർണം വിൽക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവര് വെയിറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ലേറ്റായത്. സോറി. ഇനി ഒരിക്കലും ഇങ്ങനൊന്നും ഉണ്ടാവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഇനി ഞാൻ എങ്ങോട്ടാണെങ്കിലും പറഞ്ഞിട്ടേ പോവുള്ളൂ. Please please.
Okay.
Thanks.
നാണമില്ലടാ ഇതൊന്ന് പറയാൻ. പത്ത് പേരുണ്ടായിട്ട് ആ പീറ ചെറുക്കനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ വന്നിരിക്കുന്നു. അവനെ കൊല്ലാതെ എന്റെ മുമ്പിൽ വന്നു പോകരുത്.
നിക്കടാ അവിടെ. എന്താടാ ഇത്? ഇലക്ഷൻ ഇനി ഒരു മാസം പോലുമില്ല. ആ പയ്യൻ ഇപ്പോഴെന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ഇമേജ് എന്താകും? നിങ്ങളകത്തേക്ക് പോ. നീ ഇപ്പോൾ അവനെ കൊല്ലിച്ചാൽ നീ തന്നെ കുടുങ്ങും. അത് നീ ജയിച്ചതിന് ശേഷമാണെങ്കിലോ ഏതെങ്കിലും അവന്മാരുടെ തലയെ വെച്ച് കെട്ടാം. അതുകൊണ്ട് ഈ സമയത്ത് നീ ആലോചിക്കേണ്ടത് ഇറങ്ങിപ്പോയ നിന്റെ മകളെക്കുറിച്ചായിരിക്കരുത്, വരാൻ പോകുന്ന പദവിയെക്കുറിച്ചാ. നീ ഇലക്ഷനിൽ മാത്രം ശ്രദ്ധിക്കുക.
ഒരിടത്തും അവന്റെ ജാതി സമ്മേളനമായാലും ഇലക്ഷൻ സമ്മേളനമായാലും അതൊന്നും നടക്കാൻ പാടില്ല.
പെർമിഷൻ കിട്ടാതെ എങ്ങനെയാ സാറേ നമ്മൾ ഇലക്ഷൻ മീറ്റിംഗ് നടത്തുന്നത്?
സൂര്യനാരായണന്റെ ആൾക്കാരെ ആരെ കണ്ടാലും ഏതെങ്കിലും കേസിൽ കുടുക്കി ലോക്കപ്പ് തട്ടിയരെ.
നമ്മുടെ ആൾക്കാരെല്ലാം പിടിച്ച് കള്ളക്കേസിൽ കൊടുക്കുക സാർ.
എടാ സൂര്യനാരായണ, നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടൂടാ.
എങ്ങനെയാടാ അവൻ തിരിച്ചിവിടെ തന്നെ വന്നത്?
അവൻ കേന്ദ്രമന്ത്രിയുടെ റെക്കമെൻഡേഷനിലാ സാറേ വീണ്ടും വന്നത്. അവന്റെ ഈ പോക്ക് കണ്ടിട്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണെന്നാ തോന്നുന്നത്. മഹാലക്ഷ്മിയായ നമ്മുടെ മോൾ ഇറങ്ങിപ്പോയതോടെ ഇപ്പൊ എന്ത് ചെയ്തിട്ടും ഒന്നും ശരിയാവുന്നില്ല അല്ലേ സാറേ?
ആരാടാ മഹാലക്ഷ്മി? എനിക്ക് മാനക്കേട് ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയ മൂദേവി അവള്. ഇനി മേലിൽ ഇവിടെ ആരും ആ പേര് മിണ്ടിപ്പോകരുത്. ഡേയ്, അവളുടെ ഓർമ്മ പോലും ഇവിടെ ആർക്കും ഉണ്ടാവരുത്. അത് മനുഷ്യനായാലും ശരി, എന്റെ ചോറിനിട്ട് നന്ദികേട് കാണിക്കുന്ന ഏത് ജീവിയായാലും ശരി, തല്ലി കൊല്ലടാ അവനെ.
അയ്യോ എന്റെ ദൈവമേ, പപ്പി വേഗം പോ, വേഗം പോ, പോവാൻ. അയ്യോ അതിനെ ഒന്നും ചെയ്യലേടാ, എവിടെയാലും പൊക്കോട്ടെ. മോളെ മധു.
അച്ഛമ്മേ,
നിന്നോടുള്ള ദേഷ്യം കാരണം നിന്റെ അച്ഛൻ നമ്മുടെ പപ്പിയെയും കൊല്ലാൻ നോക്കിയടി മോളെ.
കീട്. ഇഷ്ടപ്പെട്ടോ? ഇതാണ് നമ്മുടെ വീട്. പേരിനൊരു കല്യാണം കഴിച്ചെങ്കിലും സ്റ്റിൽ ബാച്ചിലർ ലൈഫ്. ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. വല്ലോം തന്നാ വാങ്ങിച്ച് കഴിക്കരുത്. അഥവാ കഴിച്ചാൽ നിന്റെ കാര്യം പോക്ക. ഇതാ നോക്ക്, അതാ നമ്മുടെ ബോർഡർ. അത് മാത്രം കടക്കരുത്. ഓക്കെ? നിനക്കൊരു പേര് വേണമല്ലോ.
പപ്പി,
ഏയ് അപ്പുറത്തേക്ക് പോരുത്.
പപ്പി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ?
അല്ല, ഈ പട്ടി തന്റെയാണോ?
എന്റെയാ?
ലോറിക്കടി കയറിയതാ, ഞാനവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരിക.
ലോറിക്കടിയിൽ കയറിയെന്നോ?
ആ, ഈ കൈ.
അയ്യോ, എന്തായാലും പറ്റിയോ? ഏ, പേടിച്ചോടാ.
ഓ, നമ്മുടെ കൈ മുറിഞ്ഞിട്ട് ഒരു മൈൻഡും ഇല്ല.
ഈശ്വര.
വർഗസ്നേഹം കണ്ടില്ലേ?
ബണ്ണി, ബണ്ണി, ഇവരെന്റെ ജീവന. Thanks bunny. ദൈവമാ ബണ്ണി അവിടെ എത്തിച്ചത്.
ടോമി.
ഏയ്, താനെന്താ ഇവിടെ നിൽക്കുന്നേ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ആ അലങ്കാർ പ്ലാസയിലേക്ക് ഇരുപത് പിസയുടെ ഓർഡർ ഉണ്ടായിരുന്നു. നീ അത് ഇതുവരെയും ഡെലിവറി ചെയ്തില്ലേ?
ഇതൊക്കെ താൻ ചോദിക്കുന്നെന്തിനാ?
ഞാനല്ലാതെ പിന്നെ നിന്റെ തന്ത ചോദിക്കോ?
സാർ, സാറായിരുന്നു.
ആ എന്താടാ വരം കൊടുക്കുന്ന സായിബാബയെ പോലെ ആ ആ ആ എന്ന് കാണിച്ചോണ്ടിരിക്കുന്നത്? എന്താടാ പിന്നെയും പറഞ്ഞു വിടണോ?
Sorry sir.
ആ
എന്തു പറ്റിയടാ?
എന്ത് പറ്റിയടാ ബണ്ണി?
ഇന്നലെ കാന്തമ്മ എന്നെ ബണ്ണീന്ന് വിളിച്ചു.
ഭർത്താവിനെ പേര് വിളിച്ചതോ? നല്ല അടി കൊടുക്കാനുള്ളവരെ happy ആയിട്ട് വന്ന് നിൽക്കുന്ന നോക്കടാ.
മിണ്ടരുടാ, നീ പറ ബണ്ണി.
ഇത്ര നാൾ ഒരിടത്ത് താമസിച്ചിട്ടും കാന്തമ്മ എന്നെ മനുഷ്യനായിട്ട് പോലും കണ്ടിരുന്നില്ല. എന്നാൽ ഇന്നലെ എന്നെ നോക്കി സ്നേഹത്തോടെ thanks bunny എന്ന് പറഞ്ഞപ്പോ എന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പ്രേമം എല്ലാം കൂടി അങ്ങോട്ട്.
എന്താടി, എന്തു പറ്റി?
ഇവളുടെ ചേട്ടന്റെ കയ്യിലും അത് വിൽക്കാൻ കൊടുത്ത ഗോൾഡുമായിട്ട് അവൻ മുങ്ങിക്കളഞ്ഞു. ഇപ്പൊ മധുവിന് ഫീസ് അടയ്ക്കാൻ ക്യാഷ് ഇല്ല.
എന്താടി പ്രിയ കേൾക്കുന്നേ?
സോറി ഡി.
സോറിന്നോ? നിന്റെ ചേട്ടൻ എത്രക്കാരനാണെന്ന് നിനക്ക് നേരത്തെ അറിയില്ലായിരുന്നോ? വാടി, നമുക്ക് പോലീസ് കംപ്ലൈന്റ് ചെയ്യാം.
വേണ്ട ഗീത, അവളുടെ വീട്ടിലറിഞ്ഞാൽ പ്രോബ്ലം ആവും.
അവളുടെ വീട്ടിൽ പ്രോബ്ലം ആകുമെന്ന് വിചാരിച്ചാൽ നിന്റെ പ്രോബ്ലം തീരുമോ? ഇത്രയും പൈസ നീ എവിടെ നിന്നുണ്ടാക്കും? ഫീസ് അടയ്ക്കാതിരുന്നാൽ ഇത്രയും കാലം നീ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവില്ലേ?
ഹലോ മധു, എന്താടാ?
അച്ഛമ്മേ. എനിക്ക് സെമസ്റ്റർ ഫീസ് അടയ്ക്കാൻ അച്ഛമ്മേ അൻപതിനായിരം രൂപ വേണമായിരുന്നു.
എടീ, ഈ കുടുംബത്തിന്റെ പേരും അന്തസ്സും അഭിമാനവും തകർത്തിട്ട് പോയോളല്ലേ നീ? പിന്നെന്തിനാണ് ഇങ്ങോട്ട് ഫോൺ ചെയ്യുന്നേ? നാണമില്ലേടി നിനക്ക്? നിനക്ക് എന്നെ വേണ്ടെങ്കിലും എന്റെ പണം വേണം അല്ലേടി? വയ്ക്കടി ഫോൺ. ദേ, ഇനി അവളോട് സംസാരിച്ചെന്നറിഞ്ഞാൽ പെറ്റ തള്ളയാണെന്ന് ഞാൻ നോക്കില്ല.
വാ മധു, വാ വാ. മറ്റുള്ളവരെ പോലൊന്നല്ല എന്റെ ഡാഡി, ഡെഫിനറ്റായി ഹെൽപ്പ് ചെയ്യും. നീ വിഷമിക്കണ്ട, ഇരിക്കെ.
നിനക്കെന്താടി ഭ്രാന്തുണ്ടോ?
അതല്ല ഡാഡി,
നിന്നെ പഠിപ്പിക്കാൻ തന്നെ ഞാനിവിടെ കിടന്ന് പാടുപെടുക.
Please daddy.
എന്താടി രൂപ ആയിരമോ രണ്ടായിരമോ മറ്റോ ആണോ?
മധു, താൻ എന്തിനാ കരയുന്നത്?
ഒന്നുമില്ല.
താൻ ഇങ്ങനെ കരയുന്നത് ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ? രണ്ടു മൂന്ന് ദിവസമായിട്ട് കോളേജിലും താൻ പോകുന്നില്ലല്ലോ.
ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. എനിക്ക് കൂടി എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ നോക്കാമോ?
ഏയ്, എന്താ മധു ഇങ്ങനെയൊക്കെ പറയാമോ? നിനക്കെന്താ പറ്റിയത്? ഏ?
അതിന്റെ പേരിൽ പഠിത്തം അങ്ങ് നിർത്താമെന്നോ? പഠിക്കാൻ വേണ്ടിയല്ലേ മധു ഏതൊരു പെണ്ണും ചെയ്യാത്ത പോലെ നീ ചെയ്തത്? ഫീസ് എത്ര അടയ്ക്കേണ്ടത്
ബണ്ണി,
പറയും മധു?
മൊത്തം രണ്ട് ലക്ഷം അടയ്ക്കേണ്ടത്.
രണ്ട് ലക്ഷം?
ഈ സെമസ്റ്ററിൽ മൂന്നാം തീയതിക്ക് മുൻപ് അൻപതിനായിരം അടയ്ക്കേണ്ടത്. അടച്ചില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല.
ഓക്കെ മധു, കോളേജിൽ പോ, ഞാൻ നോക്കട്ടെ.
അല്ല ബണ്ണി,
Don't worry
impossible, നടക്കില്ല.
സർ, പ്ലീസ് സർ, എനിക്ക് കാശിന് അത്ര അത്യാവശ്യമുണ്ടോ സർ?
എന്താണോ അന്നൊരു ചാൻസ് തന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ? പോടോ.
സോറി സർ. സർ, ഇത്തവണ എന്ത് റിസ്ക് ആണെങ്കിലും ഞാൻ ചെയ്യാം സർ.
എന്ത് റിസ്ക് ആണെങ്കിലും ചെയ്യോ?
ചെയ്യാം സർ.
എന്ത് തരണം?
രണ്ട് ലക്ഷം വേണം സർ.
What, to ലാക്സാ?
അതെ സർ, അത്ര അത്യാവശ്യം. ഇപ്പൊ എനിക്ക് അർജന്റായിട്ട് അൻപതിനായിരം രൂപ കിട്ടിയേ പറ്റൂ sir. Please sir.
Hello, two lakhs എന്ന് പറഞ്ഞാൽ അത്ര ഈസി ഒന്നുമല്ല. നല്ലോണം കഷ്ടപ്പെടണം. എപ്പോ വിളിച്ചാലും വരണം. എന്ത് റിസ്ക് ആയാലും ചെയ്യണം. എന്താ ചെയ്യാമോ?
ചെയ്യാം സർ,
എഗ്രിമെന്റിൽ ഒപ്പിടേണ്ടി വരും.
അതും ചെയ്യാം സർ.
മധു, വണ്ടി പഞ്ചറായെന്ന് പറഞ്ഞ് കുറെ നേരം ആയല്ലോ ഇരിപ്പ് തുടങ്ങിയിട്ട്.
അതല്ലടി, ഈ സെമസ്റ്റർ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നല്ലേ? ബണ്ണി വന്നിട്ട് അടയ്ക്കാന്ന് പറഞ്ഞിരുന്നു.
ബണ്ണിയോ? നിനക്ക് ഇത്രയ്ക്ക് സെൻസ് ഇല്ലേ? അൻപതിനായിരം രൂപ അവൻ എവിടെ പോയി ഉണ്ടാക്കാനാ?
Madhumathi, third year.
Fifty thousand.
ആ yes madam.
Fees അടയ്ക്കാൻ എന്താ ഇത്ര ലേറ്റ് ആയത്?
ആ സോറി മാഡം,
മധുമതിയുടെ ഫീസ് നിങ്ങൾ എന്തിനാ അടയ്ക്കുന്നത്? Who are you man?
ഹസ്ബൻഡാ.
Really?
Yeah,
So sweet. D Bunny they.
Bunny, ഏയ് ബണ്ണി, ബണ്ണി, നീ എന്താ ഇവിടെ?
ഫീസ് അടയ്ക്കാൻ വേണ്ടി വന്നാ.
ഫീസ്?
അടച്ചെന്നേ.
ഇത്രയും പണം?
താൻ അതൊന്നും ചോദിക്കരുത്. വേഗം പോയി എക്സാമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. തന്റെ അടുത്ത സെമസ്റ്ററുള്ള ഫീസ് കൂടി ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി പേടിക്കേ വേണ്ട. happy ആയില്ലേ? ഏ മധു, ഇതിനും താനിങ്ങനെ കരയ? അതെ, എപ്പോഴും താനിങ്ങനെ happy ആയിട്ടിരിക്കണം. ഓക്കെ, എന്നാ ചെല്ലേ, By.
Thank you. ആ ബണ്ണി,
ആ
എങ്ങോട്ടാ പോകുന്നേ?
ഫ്ലാറ്റിലേക്കാ.
എന്റെ വണ്ടി പഞ്ചറായിരിക്കുക, ഞാനും കൂടെ വന്നോട്ടെ.